പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങളെ ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ടായിരത്തി പതിനൊന്ന് മാർച്ച് മൂന്ന് ഏത് ദിവസമാണ്? പി എസ് സി ചോദിക്കാറുള്ള ക്വസ്റ്റ്യമാണ്. ഇതെങ്ങനെ നിങ്ങൾ ചെയ്യും? ഇത് സംഭവം എളുപ്പമാണ്. ഞാൻ മുമ്പ് പണ്ട് ഒരു വീഡിയോ ആയിട്ട് ഞങ്ങൾ ഈ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ഇതിൽ നിങ്ങൾ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ ശ്രദ്ധിക്കേണ്ടത് ഇന്നത്തെ ദിവസം എടുക്കുക. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പതിനേഴാണ്. ഇത് നമുക്കറിയാം ഏത് ദിവസമാണ്. ഇന്ന് ഏത് ദിവസമാണ് നമുക്കറിയാം, വെള്ളി ദിവസമാണ്. അപ്പോൾ ഇതെങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പതിനേഴ് വെള്ളിയാണെന്ന് എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? ഒരൊറ്റ ക- ക- കാര്യമേ നിങ്ങൾ പഠിക്കേണ്ടിയിരിക്കുകയുള്ളൂ. ആദ്യമായിട്ട് പഠിക്കേണ്ടത്, ഫസ്റ്റ് നിങ്ങൾ പഠിക്കേണ്ടത് രണ്ടായിരത്തിന് ശേഷമുള്ള വർഷത്തിനൊരു കോഡുണ്ട്, അതാണ് ആറ്. ആയിരത്തി തൊള്ളായിരത്തിന് ശേഷമുള്ള വർഷങ്ങൾക്ക് ഒരു കോഡുണ്ട്, അത് പൂജ്യം. ഇത്രയാണ് ഫസ്റ്റ് പഠിക്കേണ്ടത്. എന്തായാലും ആയിരത്തി തൊള്ളായിരത്തിന് മുകളിലോട്ടുള്ളത് ചോദിക്കൂല. സോ ഇത് രണ്ടും പഠിച്ചാൽ മതി. രണ്ടായിരം രണ്ടായിരത്തിന് ശേഷമുള്ള വർഷത്തിൻ്റെ കോഡ് ആറ്, ആയിരത്തി തൊള്ളായിരത്തിന് ശേഷമുള്ള വർഷത്തിൻ്റെ കോഡ് പൂജ്യം. ഇനി പന്ത്രണ്ട് മാസങ്ങളുണ്ട്. പന്ത്രണ്ട് മാസങ്ങൾ, അതിൻ്റെ കോഡ് പഠിക്കാൻ എളുപ്പമുണ്ട്. പന്ത്രണ്ട് മാസത്തിൻ്റെ കോഡാണ് പഠിക്കുന്നത്. അപ്പോൾ പന്ത്രണ്ടിൻ്റെ സ്ക്വയർ എത്ര? നൂറ്റി നാൽപ്പത്തി നാല്. അടുത്ത അഞ്ചിൻ്റെ സ്ക്വയർ എത്ര? ഇരുപത്തി അഞ്ച്. അത് പൂജ്യം ഇരുപത്തഞ്ചെന്ന് എഴുതണം, കാരണം മൂന്ന് മൂന്ന് മുതലുള്ള മാസങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്താണ് എഴുതുന്നത്. അടുത്ത ആറിന് സ്ക്വയർ പൂജ്യം മുപ്പത്തി ആറ്. ഇത് നിങ്ങൾ കാണാതെ പഠിക്കണം, നൂറ്റി നാൽപ്പത്തി ആറ്. അപ്പോൾ ഇതിൻ്റെ കോഡ് ചോദിച്ചാൽ ജനുവരി ഫെബ്രുവരി മാർച്ച്, ജനുവരി ഫെബ്രുവരി മാർച്ച്, അടുത്ത ശേഷമുള്ള മൂന്ന് മാസങ്ങൾ, അടുത്ത ശേഷമുള്ള മൂന്ന് മാസങ്ങൾ, ലാസ്റ്റിലത്തെ മൂന്ന് മാസങ്ങൾ. ഡിസംബറിൻ്റെ കോഡ് വെച്ച് ഇതാണ്, നവംബറിൻ്റെ കോഡ് ഇതാണ്, അടുത്ത അതിന് തൊട്ട് മുമ്പുള്ള ഒക്ടോബറിൻ്റെ കോഡ് ഇതാണ്. അങ്ങനെയാണ് മാസങ്ങളുടെ കോഡ് പോകുന്നത്. ഓക്കെ, ഇത് കണ്ടുപിടിക്കാനായിട്ട് ഇനി വേറൊന്നും വേണ്ട, നമുക്ക് ഡയറക്റ്റ് അങ്ങ് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പതിനേഴ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ രണ്ടായിരം ഉണ്ട്, അപ്പോൾ കോഡ് ആറ്, ഇതാ ഈ കോഡ്. അടുത്ത് കിടക്കണ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അപ്പോൾ ഇരുപത്തി അഞ്ച് എന്നുള്ള കാര്യം എഴുതണം. ഇരുപത്തി അഞ്ച് കോഡിൻ്റെ ഇരുപത്തി അഞ്ച് എഴുതണം. ഓക്കെ, അടുത്തത് ജനുവരിയാണ്. ജനുവരിയുടെ കോഡ് എത്രയാണ്? ഇതാ ഫസ്റ്റ് മാസം ജനുവരി ഒന്ന്, ഒന്നാണ്. അടുത്ത ഡേറ്റ് പതിനേഴ്, അതിൻ്റെ കോഡ് പതിനേഴ് തന്നെ. ഇനി ലാസ്റ്റ് ലാസ്റ്റ് ഒരൊറ്റ കോഡും കൂടെ, അതാണ് അതിവർഷം അല്ലെങ്കിൽ ലീപ്പ് ഇയർ എന്ന് പറയുന്നത്. ലീപ്പ് ഇയറിൻ്റെ കോഡെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തിന് ശേഷമുള്ള വർഷം ആയതുകൊണ്ട് രണ്ടായിരത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ എത്ര ലീപ്പ് ഇയർ ഉണ്ട് എന്ന് മനസ്സിലാക്കുക. രണ്ടായിരത്തി നാലുണ്ട്, എട്ടുണ്ട്, പന്ത്രണ്ടുണ്ട്, പതിനാറുണ്ട്, ഇരുപതുണ്ട്, ഇരുപത്തിനാലുണ്ട്. അപ്പോൾ ആറ് ലീപ്പ് ഇയേഴ്സാണ് വരുന്നത്. ആറ് ലീപ്പ് ഇയേഴ്സ്. സോ ആറ്, ഇത്രയാണ് കോഡ്. ഇതെല്ലാം കൂടെ കൂട്ടുക. ആറും ഇരുപത്തഞ്ചും കൂടെ കൂടുമ്പോൾ മുപ്പത്തൊന്ന്, ഒന്ന് മുപ്പത്തിരണ്ട്, മുപ്പത്തിരണ്ടും ആറും മുപ്പത്തെട്ട്, പിന്നെ പതിനേഴ്, മുപ്പത്തെട്ടും പതിനേഴും നാൽപ്പത്തഞ്ച്, അമ്പത്തഞ്ച് വരും. ഈ അമ്പത്തഞ്ചാണ് നമ്മൾ കോഡ് കിട്ടിയത്. ഇതിനെ ഏഴ് കൊണ്ടങ്ങ് ഡിവൈഡ് ചെയ്യുക. ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്നത് ഏഴ് ഏഴ് നാൽപ്പത്തൊമ്പത്, ശിഷ്ടം കിട്ടുന്നത് ആറാണ്. ആറാണ് റിമൈൻഡർ ആയിട്ട് കിട്ടുന്നത്. ഇനി നമ്മൾ പഠിക്കേണ്ട ഒന്നുമില്ല, വേറൊന്നുമില്ല. ശനിയാണ് പൂജ്യം. ദിവസം കണ്ടുപിടിക്കാൻ വേണ്ടി ശനിയാണ് പൂജ്യം. അപ്പോൾ അതിനുശേഷം വരുന്ന ആറാമത്തെ ദിവസം നോക്കണം. ശനി പൂജ്യമായ ഒന്ന്, ഞായർ ഒന്ന്, തിങ്കൾ രണ്ട്, ചൊവ്വ മൂന്ന്, ബുധൻ നാല്, വ്യാഴം അഞ്ച്, വെള്ളി ആറ്. ആ വെള്ളിയാഴ്ചയാണ് ഉത്തരം. ദാ കിടക്കണം. ഇനിയും മനസ്സിലായില്ലെങ്കിൽ വേറൊന്ന് പറഞ്ഞുതരാം. ആയിരത്തി തൊള്ളായിരത്തിൻ്റെ വെച്ചൊരെണ്ണം പറഞ്ഞുതരാം. നമുക്കറിയാം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ഡേറ്റ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച്. ഇതൊരു ഏത് ദിവസമാണ്? വെള്ളിയാഴ്ചയാണ് അല്ലേ? വെള്ളിയാണ്. അപ്പോൾ ഇത് നമുക്ക് അറിയാം കാണാതെ. അപ്പോൾ ഇതൊരു പരീക്ഷയ്ക്ക് ചോദിച്ചത് എങ്ങനെ കണ്ടുപിടിക്കുന്നത് വെച്ചാൽ ഫസ്റ്റ് മാസങ്ങളുടെ കോഡ് നമുക്കറിയാം. പന്ത്രണ്ട് മാസത്തിൻ്റെ കോഡ് പന്ത്രണ്ട് സ്ക്വയർ നൂറ്റി നാൽപ്പത്തിനാല്, പിന്നെ അഞ്ചിൻ്റെ സ്ക്വയർ പൂജ്യം ഇരുപത്തഞ്ച്, പിന്നെ ആറിൻ്റെ സ്ക്വയർ പൂജ്യം മുപ്പത്താറ്, പിന്നെ നൂറ്റി നാൽപ്പത്തി ആറ്. ഇതാണ് മാസങ്ങളുടെ കോഡ്. നമ്മൾ നേരെ കിട്ടുന്നു ആയിരത്തി തൊള്ളായിരം. നേരത്തെ ഞാൻ പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തിൻ്റെ കോഡ് എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തിൻ്റെ കോഡ് എന്ന് പറയുന്നത് പൂജ്യവും രണ്ടായിരത്തിൻ്റെ കോഡ് എന്ന് പറയുന്നത് ആറുമാണ്. സോ ആയിരത്തി തൊള്ളായിരത്തിൻ്റെ കോഡായ പൂജ്യം ഇവിടെ എഴുതി, പ്ലസ് നാൽപ്പത്തേഴിൻ്റെ കോഡ് നാൽപ്പത്തേഴ് തന്നെ. ആഗസ്റ്റിൻ്റെ കോഡ് ഇവിടെ നോക്ക്, ആഗസ്റ്റ് എത്രാമത്തെ മാസമാണെന്ന് നിങ്ങൾക്ക് അറിയെങ്കിൽ എളുപ്പം കണ്ടുപിടിക്കാം. അല്ലെങ്കിൽ വേണ്ട, ജനുവരി, ഫെബ്രുവരി, March, April, May, June, July, August. August വരുമ്പോൾ മൂന്ന് വരുന്നുണ്ട്. ഇനി പതിനഞ്ചിൻ്റെ കോഡ് പതിനഞ്ച് തന്നെ. ഈ പതിനഞ്ചിൻ്റെ കോഡ് പതിനഞ്ച് തന്നെ. എത്ര അതിവർഷം? ആയിരത്തി തൊള്ളായിരത്തിന് ശേഷം എത്ര അതിവർഷം നാൽപ്പത്തി ഏഴ് വരെ ഉണ്ട് എന്ന് കണക്കാക്കണം. എത്ര അതിവർഷം? ഒന്ന് ഇരുന്ന് കൂട്ടണം. ആയിരത്തി തൊള്ളായിരത്തി നാല്, ആയിരത്തി തൊള്ളായിരത്തി എട്ട് എന്ന് പറഞ്ഞ് കൂട്ടണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര നാലുകളുണ്ടെന്ന് ആലോചിച്ചാൽ മതി. നാൽപ്പത്തി ഏഴ് വരെ എത്ര നാലുകളുണ്ട്? പന്ത്രണ്ട് നാല് നാൽപ്പത്തെട്ട്, പതിനൊന്ന് നാല് നാൽപ്പത്തി നാല്. അപ്പോൾ പതിനൊന്ന് അതിവർഷമുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇരുന്ന് കൂട്ടണം എത്ര എണ്ണം ഉണ്ടെന്ന്. ഓക്കെ, അപ്പം നാൽപ്പത്തേഴ് മൂന്നും അമ്പത്, അമ്പതും പതിനഞ്ച് അറുപത്തഞ്ച്, എഴുപത്തിയാറ്. ഈ എഴുപത്താറിനെ ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ശിഷ്ടം ആറ് വരും, റിമൈൻഡർ ആറ് ആറ് വരും. ശനി എന്ന് പറയുന്നത് പൂജ്യമാണ്. ശനിക്ക് ശേഷം ആറാമത്തെ ദിവസം ഞായർ ഒന്ന്, ഞായർ ഒന്ന്, തിങ്കൾ രണ്ട്, ചൊവ്വ മൂന്ന്, ബുധൻ, വ്യാഴം, വെള്ളി. ആറാമത്തെ ദിവസം. അപ്പം വെള്ളിയാണ് ഉത്തരം. ഏത് ഡേറ്റ് ചോദിച്ചാലും ചെയ്യാൻ പറ്റും.